രാധാകൃഷ്ണൻ, ബ്രിട്ടനിൽ നിന്ന് നമ്മൾ മലയാളികൾക്ക് സന്തോഷിക്കാവുന്നൊരു സംഗതി വന്നിട്ടുണ്ട്.
സന്തോഷം
കോട്ടയം കൈപ്പുഴ സ്വദേശി സോജൻ ജോസഫ് നേഴ്സാണ് അദ്ദേഹം.
വിജയിച്ചു.
ഈ മനോരോഗ ചികിത്സയുടെ ഒരു നേഴ്സാണ്. ഇതുവരെ ലേബർ ജയിക്കാത്ത ആഷ്ഫോർഡ് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ജയിച്ചത്. 15,262 വോട്ട്. എതിരാളി ഈ സോജൻ വെറും പഴത്തൊലിയാണെന്ന് പനമ്പിള്ളി ഗോവിന്ദമേനോനെ പോലെ ധരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു വീരൻ ഡാമിയൻ ഗ്രീൻ, അയാൾക്ക് 13,483 വോട്ടേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ 1 ലക്ഷം വോട്ടിൽ താഴെയാണല്ലേ?
എക്സാക്ട്ലി, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ അങ്ങനെ കാണാറുള്ളൂ. അപ്പോൾ സോജൻ പറഞ്ഞിട്ടുണ്ട്, 13 വർഷം ടോറികൾ നാടിനെ മുറിവേൽപ്പിച്ചു, ഇനി വേണം അത് സുഖപ്പെടുത്താൻ. ഞാൻ ദേശീയ ആരോഗ്യ സേവനത്തിൽ 22 കൊല്ലമായി, ഇനി പാർലമെൻറ്റിൽ കാണാം. അതും ഒരു ഹീലിംഗ് എന്നുള്ള പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്, നേഴ്സാണല്ലോ, അതാണെന്ന്. ഈ അവിടെ ഈ ഇന്ത്യൻ വംശജർ, ഇന്ത്യക്കാർ അങ്ങനെയൊക്കെ മുമ്പും ജയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മലയാളി MP ആവുന്നത് ആകെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ VK Krishna Menon പണ്ട് ഒരു കൗൺസിലറായിട്ടുണ്ട്, MP ഒന്നും ആയിരുന്നില്ല. ഒരു ചെറിയ മേഖലയിലൊരു കൗൺസിലർ ആയിരുന്നു, പാൻക്രാസ് എന്ന് പറഞ്ഞ സ്ഥലത്തെ കൗൺസിലറായിരുന്നു. 1892 ലിബറൽ സ്ഥാനാർത്ഥിയായിട്ട് ദാദാഭായ് നവറോജി ജയിച്ചു, ആദ്യത്തെ ഇന്ത്യൻ MP അവിടുത്തെ. 1895 മൻചാർജി ഭവനഗരെ കൺസർവേറ്റീവ് MP ആയിരുന്നു. 1922 ഷാപ്പൂർജി സക്ലത്വാല ലേബറിൻ്റെ MP ആയിരുന്നു. പക്ഷേ അയാൾ മാർക്സിസ്റ്റായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മാർക്സിസ്റ്റുകളൊക്കെ ധരിച്ചു വശായിരിക്കുന്നത് മാർക്സിസ്റ്റ് വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് ആകാം. അവർ സന്തോഷിക്കുന്നതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. കാരണം ഋഷി സുനാക്ക് ഗണപതിയുടെ ചിത്രം വയ്ക്കുക,
അല്ല, അവർ കൺസർവേറ്റീവ് പാർട്ടിയാണല്ലോ, ഇവർ ലേബറാണ്.
അതെ അതെ, ഇത് ലേബറുമാണല്ലോ. 1987 വരെ പിന്നീട് വെള്ളക്കാർ തന്നെ ആയിരുന്നു, അല്ലാത്തവരൊന്നും MP ആയില്ല. 1887 ഈ ഗോവയിലൊക്കെ വേരുകളുള്ള കെയ്ത്ത് വാസ് MP ആയിരുന്നു. നമ്മളൊക്കെ ധാരാളം ഇന്ത്യക്കാർ എന്തൊക്കെയോ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് തെറ്റിദ്ധരിച്ച് അയാൾ മഹാനാണെന്നൊക്കെ പറഞ്ഞ് ആ കാലത്ത് നടന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് അങ്ങനെ വലിയ ഗുണമൊന്നും വലിയ പ്രതീക്ഷകളൊന്നും വെക്കാവുന്ന വിജയമല്ല നമ്മൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ. ഈ സോജൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രിട്ടനേക്കാൾ വലിയ വൻശക്തി,
വൻ ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ് ഇപ്പോൾ.
സാമ്പത്തിക ശക്തി ആയി മാറുകയാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് ഒരുപാട് ഇങ്ങോട്ട് കിട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് Indo UK free trade എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ട് നെഗോഷിയേഷൻസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഫ്രീ ഒരു ഉടമ്പടിയിൽ, കച്ചവട ഉടമ്പടിയിൽ ഒപ്പുവെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഇളവുകൾ ചില കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും. കാറ്, തുണി, ആൽക്കഹോളിക് ബിവറേജസ്, മദ്യം, വിദേശ മദ്യം, പിന്നെ മെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ഇങ്ങനെ നാലഞ്ച് മേഖലകളിൽ കുറച്ച് വില കുറയാനൊക്കെ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു.
മദ്യം,
പക്ഷേ ആ ട്രേഡ് എഗ്രിമെൻ്റൊക്കെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം അവർ കുറേ റെസ്ട്രിക്ഷൻസ് വയ്ക്കും. നമ്മൾ ആ കച്ചവട എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് താൽക്കാലിക വിസ ഉണ്ടല്ലോ ആരോഗ്യരംഗത്ത്, സേവന രംഗങ്ങളിലൊക്കെ ഇന്ത്യക്കാർക്ക് ഒരു താൽക്കാലിക വിസ ഉടനെ നിങ്ങൾ നൽകുന്ന വിധത്തിൽ സഹായിക്കണമെന്ന് നമ്മൾ പറയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അകത്ത് അവരെ പിടിമുറുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല ഇന്ത്യക്കാർക്ക് വേണ്ടി ഈ നടക്കണമെന്ന് വിചാരിക്കുന്നത്.
കാര്യമല്ല
പക്ഷേ ഈ നേരത്തെ ജെറേമി കോർബിൻ എന്ന് പറഞ്ഞൊരുത്തൻ ലേബറിൻ്റെ ചീഫ് ഉണ്ടായിരുന്നു. ആ കോർബിൻ രാജിവെച്ചപ്പോഴാണ് ഇനി പ്രധാനമന്ത്രിയാകാൻ പോകുന്ന കെയർ സ്റ്റാമർ രംഗത്ത് വരുന്നത്. കോർബിൻ ശരിക്കും ഒരു ഇന്ത്യ വിരുദ്ധനായിരുന്നു എന്ന് പറയാം. കശ്മീരിലെ ആഗോള ഇടപെടൽ വേണം എന്ന് പറഞ്ഞിരുന്ന ആളാണ് ഈ കോർബിൻ എന്ന് പറഞ്ഞ ആൾ.
എന്നാവശ്യപ്പെട്ടിരുന്നു.
അതിനേക്കാൾ കുറച്ച് ഭേദം, കാരണം ഇന്ത്യക്കാർ അവിടെ ഒരു ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മധ്യമാർഗത്തിലാണ് ഈ സ്റ്റാമർ പോകുന്നത് ഇതുവരെ. പിന്നെ കുടിയേറ്റം അവിടെ വലിയൊരു വിഷയമാണ് ഓൾറെഡി. കാരണം അവിടെ ഈ അനധികൃതമായിട്ട് ഫ്രാൻസിൽ നിന്നൊക്കെ കുടിയേറിയ ആളുകളെയൊക്കെ റുവാണ്ടയ്ക്ക് ഒരു കൊല്ലം ഇത്ര പൈസ, ഇത്ര കൊല്ലത്തേക്ക് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് റുവാണ്ടയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു സുനാക്ക്.
ഏർപ്പെടുന്നു.
അത് വലിയ ബാധ്യതയായി ബ്രിട്ടനെ, സാമ്പത്തിക ബാധ്യത. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു മരുന്നിൻ്റെ അകത്ത് മാരകമായ അസുഖവും പരത്തുന്ന അണുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ മുതലുള്ളവർക്ക് അസുഖങ്ങൾ ബാധിച്ചത് കണ്ടെത്തിയിട്ട് കുറേ ആളുകളെ, അപ്പോൾ വിക്ടിംസ് ഉണ്ടല്ലോ, ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് ഈ പോകുന്ന പോക്കിലാണ് സുനാക്ക് തീരുമാനിച്ചത്.
വിഷമുണ്ടായി.
ഈ രണ്ട് കാര്യം, ഈ റുവാണ്ടയിലെ വേറൊരു സ്ഥലമാണ്, രാജ്യമാണല്ലോ റുവാണ്ട, അവിടെ ഞങ്ങളെടുത്തോളാം അഭയാർത്ഥികൾ, ഇത്ര പൈസ തന്നാൽ മതി.
ആ ആ
ചില ദരിദ്ര പറയുന്ന പോലെ ദത്തെടുക്കുന്നതൊക്കെ പോലത്തെ കാര്യമാണത്.
ഉവ്വ ഉവ്വ.
അതുപോലെയാണ് ഈ അസുഖത്തിൻ്റെയും കാര്യം. അങ്ങനെ വലിയ ബാധ്യത വെച്ചിട്ട് സത്യത്തിൽ രക്ഷപ്പെടുകയാണ് സുനാക്ക് ചെയ്തത് അവിടെ നിന്ന്. കാരണം കഴിഞ്ഞ 14 വർഷം ഇവരുണ്ടായെങ്കിലും കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് തന്നെ 4-5 പ്രധാനമന്ത്രിമാർ ഉണ്ടായി.
വരേണ്ടി വന്നു.
സ്റ്റേബിൾ ഗവേണൻസ് എന്ന് പറഞ്ഞൊരു സംഗതി കഴിഞ്ഞില്ല ഈ കൺസർവേറ്റീവ് പാർട്ടിക്ക്.
ഇത് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞില്ല.
അത് ലേബറിനും കഴിയാൻ സാധ്യതയില്ല. ലാൻഡ് സ്ലൈഡാണ്, വലിയ ഭൂരിപക്ഷമൊക്കെ ഉണ്ട്. എന്നാലും സ്റ്റെബിലിറ്റി വാഗ്ദാനം ചെയ്യാനൊക്കെ വലിയ പ്രയാസമായിരിക്കും അവർ. അപ്പോൾ ഈ താൽക്കാലിക വിസ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അവിടുന്ന് കിട്ടുകയാണെങ്കിൽ IT, financial services, ആ രണ്ട് മേഖലകളിൽ ജോലി ചെയ്യാൻ കഴിയുന്ന ഇന്ത്യക്കാർക്ക് ഗുണമുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ന്
പിന്നെ അതുപോലെ ഈ കാർബൺ നെറ്റ് സീറോ ആ പരിപാടിയിൽ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വിചാരിക്കുന്നു. അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർബൺ എമിഷൻസ് ഒരുപാട് പുറപ്പെടുവിക്കുന്ന വ്യവസായങ്ങളുണ്ടല്ലോ, അവർക്ക് കാർബൺ ടാക്സ് എന്ന് പറഞ്ഞൊരെണ്ണം പല രാജ്യങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്, അമേരിക്കയിലില്ല. ഈ കാർബൺ ടാക്സിൻ്റെ കാര്യത്തിലുമൊക്കെ ഇളവുകൾ അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് രണ്ട് രാജ്യങ്ങളും. അത് ഒരു ton green house gas emission എത്രയാന്ന് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. കോള്, ഈ എണ്ണ, കൽക്കരി, ഗ്യാസലിൻ ഇതൊക്കെ ഉപയോഗിക്കുന്ന വ്യവസായങ്ങളിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ 656 മൊത്തം സീറ്റിൽ 400-ഓ മറ്റോ ഒക്കെ, അതെ 410.
410.
അത് നേരത്തെ പ്രവചന എക്സിറ്റ് പോളിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. റേച്ചൽ റീവ്സ് എന്ന് പറഞ്ഞ സ്ത്രീ ചാൻസലറാകും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അവർ ചാൻസലർ എന്ന് പറഞ്ഞാൽ ധനമന്ത്രി.
ധനമന്ത്രി,
ആദ്യമായിട്ട് ബ്രിട്ടനിൽ ഒരു സ്ത്രീ ധനമന്ത്രിയായിട്ട് വരാൻ പോകുന്നു.
ഒരു വനിത ധനമന്ത്രിയാകും.
പിന്നെ ഡേവിഡ് ലാരി ഫോറിൻ സെക്രട്ടറി ആവും എന്ന് പറയുന്നു. യെവറ്റ് കൂപ്പർ ആഭ്യന്തര സെക്രട്ടറി ആകുമെന്ന് പറയണു. അപ്പോൾ 2019 ഈ 85 വർഷത്തെ ഏറ്റവും വലിയ തോൽവി ഇവർക്ക് ഉണ്ടായിരുന്നു, ലേബർ കക്ഷിക്ക്. എന്നിട്ടുള്ള തിരിച്ചുവരവാണ്. സ്റ്റാമർ 4 വർഷമായിട്ട് പ്രതിപക്ഷ നേതാവാണ്, പ്രധാനമന്ത്രി ആകാൻ പോകുന്ന ആൾ. കോർബിൻ രാജിവെച്ചപ്പോൾ വന്നു. 2015 പ്രതിനിധി സഭയിൽ എത്തിയുള്ളൂ. എന്നിട്ട് 9 കൊല്ലത്തിനിടയ്ക്ക് തന്നെ പ്രധാനമന്ത്രി ആവുക ഒരാൾ എന്ന് പറയുന്നതും അവിടെ ആദ്യമാണ്. വെജിറ്റേറിയനിസം പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ഇന്ത്യയിലെ ചില ആളുകൾക്ക് ഒരു സന്തോഷം തോന്നുന്നൊരു കാര്യം.
അത് താല്പര്യമായിരിക്കും.
മനുഷ്യാവകാശ അഭിഭാഷകനായിരുന്നു, തൊഴിലാളി കുടുംബമാണ്. അയാളുടെ കുടുംബത്തിൽ നിന്ന് ആദ്യം കോളേജിൽ പോകുന്ന ആളാണ് അദ്ദേഹം.
ഓ, അത് ശരി, ഫസ്റ്റ് ജനറേഷനാണ്.
അതെ, ഫസ്റ്റ് ജനറേഷനാണ് സ്റ്റാമർ, പ്രധാനമന്ത്രി ആകാൻ പോകുന്ന ആൾ. പിന്നെ ഇറാഖ് അധിനിവേശത്തിനെതിരെ ടോണി ബ്ലെയറിനെതിരെയൊക്കെ ആയിരുന്നു. ഇറാഖ് അധിനിവേശം ടോണി ബ്ലെയർ ഒക്കെ ആയിരുന്നു. അരനൂറ്റാണ്ടിൻ്റെ ഇടയ്ക്ക് PM പ്രധാനമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ ആളാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ 61 വയസ്സ്.
ഇല്ല, ഇതുപോലും കൂടുതലാണ്.
അതുപോലെ അവിടെ കൂടുതലായിട്ടാണ് കാണുന്നത്. 8 വർഷത്തിൻ്റെ ഉള്ളിൽ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു സുനാക്ക്. അതാണ് നമ്മൾ നേരത്തെ അൺസ്റ്റെബിലിറ്റിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ വെച്ചിട്ട് രാധാകൃഷ്ണൻ എന്ത് തോന്നുന്നു?
അല്ല, ഇതിലാദ്യം പറയേണ്ട ഒരു കാര്യം, ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം ചർച്ച ചെയ്ത് അത് പര്യവസാനത്തിലെത്തുക എന്ന് പറഞ്ഞാൽ, അതൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ട് അവിടെ രണ്ട് പ്രധാനമന്ത്രിമാരുടെയോ രണ്ട് വിദേശമന്ത്രിമാരുടെയോ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലല്ല നടക്കുക.
വാസ്തവം. അങ്ങനെയാണെങ്കിൽ സുനാക്കായിരുന്നപ്പോൾ നമുക്ക് എന്തൊക്കെയോ സംഭവിക്കും, ഒന്നും സംഭവിച്ചു
ഒരു ഒരു ഇതില്ല നടക്കുക. അതെന്താ കാര്യമെന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ശാക്തിക ബലാബലവും കൂടി നോക്കി രണ്ട് കൂട്ടർക്കും ബാർഗെയിൻ ചെയ്യാനുള്ള വിലപേശാനുള്ള മേഖലകളുടെ ബലാബലവും കൂടിയൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കതിനെക്കുറിച്ചൊരു കാര്യം പറയാൻ കഴിയൂ. പിന്നെ അത് കൂടാതെ ഇപ്പോൾ ഒരു പ്രധാനമന്ത്രി ആരെങ്കിലും ഒരു കക്ഷി വന്നു, ആ കക്ഷിക്ക് ഉടനെ തന്നെ ഒരു ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കാം എന്ന് പറയുന്ന രീതിയിൽ നീങ്ങാൻ ഈ കാലത്ത് ഇനി ഒട്ടും പറ്റില്ല.
ഒട്ടും പറ്റില്ല.
എന്താ കാര്യമെന്ന് വെച്ചാൽ ഏറ്റവും ശക്തമായ ഒരു വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയാണത്.
ആ ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയെ വെറുപ്പിച്ചുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കാനായിട്ട് സാധ്യമല്ല. ഇപ്പോൾ ശൗനക് വന്ന സമയത്ത് ശൗനകൻ ഇന്ത്യൻ ഒറിജിനാണ് എന്നല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിശേഷിച്ചൊരു പ്രയോജനം ഇന്ത്യക്കുണ്ടായതായിട്ട് നമുക്ക് ഇത്രയും കാലം കണ്ടില്ല. പിന്നെ അതിനേക്കാളെല്ലാനുപരി ഏതെങ്കിലും ഒരു രാജ്യത്തെ സാമ്പത്തികമായി സഹായിക്കത്തക്ക വിധത്തിലുള്ള ശേഷി ഇപ്പോൾ ബ്രിട്ടനില്ല എന്ന കാര്യവും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് നിലവിലുള്ള വിദേശ ബന്ധങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഇതിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വന്നു കഴിഞ്ഞാൽ
അല്ല, വേറെ കുഴപ്പമുണ്ട്. ഈ ലേബർ കക്ഷി എന്ന് പറയുന്നത് പൊതുവെ ഇസ്രയേലിനെതിരാ.
പൊതുവെ ഇസ്രായേലിനെതിരാണ്. പക്ഷേ ഇസ്രായേലിനെതിരാണെങ്കിലും ഇസ്രായേലിനെതിരായ ഒരു സമീപനം
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഒരു ഉദാഹരണം പറഞ്ഞിട്ട്, വിദേശ നയങ്ങളിൽ നമ്മളുമായിട്ട് വലിയ അടുപ്പമൊന്നും ഉള്ള കക്ഷിയല്ല അത്.
അല്ല. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഉള്ള വിദേശ ബന്ധത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പോകാൻ അവർക്ക് സാധ്യമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നല്ല ആര് വന്നാലും സാധ്യമല്ല. അത് കാരണം ഇന്ത്യ ഏറ്റവും വലിയൊരു വിപണിയാണ് എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാമ്പത്തിക രംഗം നിർണ്ണയിക്കുന്നതിൽ ഇന്ത്യൻ ഒറിജിനുള്ളവർക്കുള്ള പങ്ക് വളരെ വലുതാണ്.
അതെ, രാഷ്ട്രീയത്തിൽ
നിങ്ങൾ ഇസ്രായേൽ വിരുദ്ധത പറഞ്ഞല്ലോ. ഇസ്രായേൽ വിരുദ്ധത ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിന് സമ്പൂർണ്ണമായി എതിര് നിൽക്കുന്നൊരു സമീപനം സാമ്പത്തിക കാരണങ്ങളാൽ സ്വീകരിക്കാൻ ഈ കക്ഷിക്കും പറ്റില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പലതും പറയാൻ കഴിയും, പക്ഷേ ഭരണത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കതൊന്നും പറയാനായിട്ട് സാധ്യമല്ല. ഇനി ഇവിടെ ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ഇടതുപക്ഷമൊക്കെ ഭയങ്കര ആഹ്ലാദത്തിലാണ് ലേബർ വന്നിരിക്കുന്നത്. ഈ ലേബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷം എന്ന അർത്ഥമൊന്നുമില്ല, അതിന് യാതൊരു അർത്ഥമില്ല.
അത് ഒന്നുമില്ല.
അതിനേക്കാളെല്ലാം ഉപരിയായിട്ടുള്ളത് ഇത് എന്തുമാതിരി ജനാധിപത്യമാണ് എന്നൊരു ചോദ്യം ചോദിക്കാൻ നമുക്ക് നമുക്ക് ചോദിക്കാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇതെന്തുമാതിരി ജനാധിപത്യമാണ്? ഇത് പറയുന്ന രീതിയിൽ ജനാധിപത്യത്തിൻ്റെ എന്താണ് അമ്മയെന്ന മാതാവ് പാർലമെൻ്ററി സിസ്റ്റത്തിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ബേസിക്കായിട്ടുള്ള തകരാറ് എന്താണെന്നറിയാമോ? അനോയിൻറ്റഡ് കിങ്ഷിപ്പാണ് ഹെഡ് ഓഫ് the nation.
അതെ, മൊണാർക്കി അംഗീകരിക്കുന്നവരാണ് ഇപ്പോഴും.
അതെങ്ങനെയാണ്? ഇതിനകത്തൊരു രാമ, ഇതിലൊരു രസകരമായ കാര്യമുണ്ട്. ബ്രിട്ടൻ്റെ ഔദ്യോഗിക ഫിലോസഫർ ആരാന്നറിയാമോ? ജോൺ ലോക്കാണ്.
ലോക്കാണ്. അതെ,
ഈ ജോൺ ലോക്കിനെ എടുക്കാനുള്ളൊരു കാരണം എന്താണെന്നറിയാമോ? അതിനൊരു കാരണമുണ്ട്. ഈ നിലവിലുള്ള രാജാധികാരത്തെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മുകളിൽ പ്രതിഷ്ഠിക്കുന്നതിൽ ഒരു തത്വചിന്ത ഡെവലപ്പ് ചെയ്തെടുത്തത് ജോൺ ലോക്കാണ്.
ആ അതെ അതെ,
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹം റെപ്രസെൻറ്റേറ്റീവ് റിയലിസം എന്ന് പറയുന്നൊരു സിദ്ധാന്തമാണ് കൊണ്ടുവന്നത്. ആ റെപ്രസെൻറ്റേറ്റീവ് റിയലിസം എന്ന് പറയുന്നൊരു സിദ്ധാന്തം കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം രണ്ടായിട്ട് തിരിച്ച് primary quality and secondary quality. ഈ പ്രൈമറി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പെർമനൻ്റാണ്, അതിന് മാറ്റമില്ല, അത് മാറ്റത്തെക്കുറിച്ച് ആലോചിക്കാനേ സാധ്യമല്ല. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ദർശനമാണ് പുള്ളി പറയുന്നത്, അത് മാറ്റമില്ല. സെക്കൻഡറി ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ കളറ്, ടേസ്റ്റ്, ഷേപ്പ് തുടങ്ങിയിട്ടുള്ള നമ്മളുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇത് നേരെ ഈ രാഷ്ട്രീയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. പ്രൈമറി ക്വാളിറ്റിയുടെ സ്ഥാനത്ത് രാജാവ് നിൽക്കുകയാണ്, രാജാവ് പെർമനൻ്റാണ്. ആ പെർമനൻ്റ് ആയിട്ടുള്ളതായിട്ട് പ്രൈമറി ക്വാളിറ്റിയെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് സെക്കൻഡറി ക്വാളിറ്റി. അപ്പോൾ രാജാവിൻ്റെ പരമാധികാരം രാഷ്ട്രവ്യവസ്ഥയിൽ അംഗീകരിച്ചുകൊണ്ട് ഈ സെക്കൻഡറി ക്വാളിറ്റീസ് ഇങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡറി ക്വാളിറ്റീസ് മാറിയാലും രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കാത്ത വിധത്തിലിരിക്കുകയും രാജാവിന് പരമാധികാരം കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഈ ജോൺ ലോക്കിനെ അംഗീകരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇവരുടെ ഒരു ലൊജീഷ്യൻ എന്ന് പറഞ്ഞാൽ ജെ.എസ്. മില്ലാണ്. അതിനെക്കുറിച്ച് ബർട്രാൻഡ് റസൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, J.S. Mill is the greatest logician of England who has committed the largest number of logical fallacies എന്നാണ്.
പാലിസിസ്.
അത് സത്യവുമാണത്. ഇനി ഇതിനേക്കാളെല്ലാം ഇവർ ഇതൊരു തിയോക്രാറ്റിക് ഡെമോക്രസിയാണ് അവിടെയുള്ളത്.
അതെ,
മൊണാർക്കി എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ അതിൻ്റെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹൗസ് ഓഫ് ലോർഡ്സിലെ അവസ്ഥ എന്താണ്? 93 പേര് പെർമനൻ്റ് അംഗങ്ങളാണ്. അതിലേണ്ട് 26 പേര് ആംഗ്ലിക്കൻ സഭയിലെ ബിഷപ്പുമാരാണ്.
ബിഷപ്പുമാരാണ്. അതെ, മാത്രമല്ല നേരത്തെ ലോക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പം ഞാൻ ഓർത്തതാണ്, നമ്മൾ ഈ ഉദയംപേരൂർ സൂനഹദോസ് ഒക്കെ നടന്നില്ലേ, അതിന് തലേ വർഷം ഔദ്യോഗിക മതമായിട്ട് പ്രൊട്ടസ്റ്റാന്റിസം അംഗീകരിച്ചവരാണ് അവർ.
അംഗീകരിച്ചവരാണ്. അവരുടെ റിലീജിയനാണ്, സ്റ്റേറ്റ് റിലീജിയൻ ഉണ്ട് അവിടെ.
അതെ, സ്റ്റേറ്റ് റിലിജ്യൻ ഉണ്ട്.
ഈ സ്റ്റേറ്റ് റിലീജിയൻ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് പരമാധികാരി. ബ്രിട്ടനിൽ ഒരിക്കലും ജനങ്ങൾ പരമാധികാരികളല്ല.
കാരണം എന്താണ്? ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനങ്ങൾ പരമാധികാരികളാണ് എന്ന് പറയാൻ കാരണം തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രപതിയെ വരെ നീക്കം ചെയ്യാനുള്ള അധികാരം ജനങ്ങൾക്കുണ്ട്. ഇംപീച്ച്മെൻറ്റ് പ്രോസസ്സ്, ആ പ്രൊസീജിയർ ഫോർമാലിറ്റീസ് പാലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവിടുത്തെ ഹൗസ് ഓഫ് ലോർഡ്സും ഹൗസ് ഓഫ് കോമൺസും രണ്ടും ഒരുമിച്ച് നിന്നാൽ പോലും ഒരു കാരണവശാലും രാജാവിനെ മാറ്റാൻ കഴിയില്ല.
അത് പറ്റില്ല.
കാരണം because രാജാവ് ഈ പ്രൈമറി ക്വാളിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. തത്വചിന്താപരമായിട്ട് അതിനൊരു നിലനിൽപ്പുണ്ട്.
അതെ, രാജാവിനെ അഭിഷേകം ചെയ്യാനായിട്ട് കാൻറ്റർബറി ആർച്ച് ബിഷപ്പും വേണം.
അപ്പോൾ കാന്റർബറി ആർച്ച് ബിഷപ്പ് വേണം, അതിൻ്റെ എല്ലാ ഫോർമാലിറ്റീസും അംഗീകരിക്കാൻ വേണം.
ആ സ്ഥലത്ത് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആൾക്ക് വലിയ സ്ഥാനമൊന്നുമില്ല താനും.
അല്ല, എന്ത് സ്ഥാനമുള്ളത് അവിടെ? രാജാവ് അത്
കാരണം സുനാക്ക് അതിൽ പങ്കെടുക്കേണ്ടി വന്നല്ലോ.
പോകണം, പോയേ പറ്റൂ.
അതെ
അവരുടെ ഔദ്യോഗിക മതമാണത്. ബാക്കിയുള്ള മതങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഔദ്യോഗിക മതം ആംഗ്ലിക്കൻ കത്തോലിസിസമാണ്. ആ ആംഗ്ലിക്കൻ കത്തോലിസിസം അവരുടെ ഔദ്യോഗിക മതമായി ഇരിക്കുന്നിടത്തോളം കാലം അതിൻ്റെ ബിഷപ്പ്, ആ മറ്റേ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബിഷപ്പ് ഉണ്ടല്ലോ, അദ്ദേഹം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് ഹൗസ് ഓഫ് ലോർഡ്സിലുണ്ട്.
അതെ അതെ ഉണ്ട്,
അപ്പോൾ ഈ ഹൗസ് ഓഫ് ലോർഡ്സ് ആയാലും മറ്റുള്ളവർ മാറിക്കൊണ്ടിരിക്കും. അതിൽ 93 പേര് പെർമനൻ്റ് അംഗങ്ങളാണ്. 700 ചില്ലാനം അല്ലേ അവരുടെ അംഗസംഖ്യ. ആ 700 ചില്ലാനം വരുന്നതിൽ 93 പേര് പെർമനൻ്റ് അംഗങ്ങളാണ്. അവർ സ്ഥിരമായിട്ടുണ്ട്, ബാക്കിയുള്ളവരാണ് വരുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് പരമാധികാരമില്ലാതെ രാജാവിൻ്റെ പരമാധികാരം അംഗീകരിക്കുന്നു ഒരു വശത്ത്, എന്നിട്ട് ജനാധിപത്യം എന്ന് പറയാണ്. രണ്ടാമത്തെ കാര്യം തിയോക്രസി. കാരണം ദൈവദത്തമായ അധികാരം തന്നെ ജനാധിപത്യത്തിലും കുത്തിക്കലർത്തിയിട്ടുണ്ട്. അതാണല്ലോ 23 ബിഷപ്പുമാർ വരുന്നത്. ആ 23 ബിഷപ്പുമാർ അവർ ബിഷപ്പ് എന്ന നിലക്കാണ് ഈ ഹൗസ് ഓഫ് ലോർഡ്സിൽ വരുന്നത്. അപ്പോൾ ഹൗസ് ഓഫ് ലോർഡ്സിൽ ഇവർ ബിഷപ്പ് എന്ന നിലക്ക് വന്നിരിക്കുകയാണ്. ഇനി മാത്രവുമല്ല, രാജാവിനെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ല.
അതില്ല.
പിന്നെന്താ ഉള്ളത്?
ആകെ രാജാവിനെതിരെയും രാജകുടുംബാംഗങ്ങൾക്കെതിരെയും എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു പാപ്പരാസികളാണ്.
പാപ്പര ഗോസിപ്പുകളല്ലാതെ വേറെ ഒന്നും അവിടെ സാധ്യമല്ല. അത് മാത്രവുമല്ല, അവർ നിൽക്കുകയും ചെയ്യും.
ആ കുടുംബത്തിൻ്റെ അവസ്ഥ പരിതാപകരവുമാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ളൊരു ജനാധിപത്യ സംവിധാനത്തെയാണ് വിപ്ലവാത്മകമായ മുന്നേറ്റമായി പരാമർശിക്കുന്നത് എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത്തരത്തിലുള്ളൊരു സംഭവത്തിൽ വിപ്ലവാത്മകമായൊരു മുന്നേറ്റമായിട്ട് അതിനെങ്ങനെ കാണാൻ കഴിയും? അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത് വിപ്ലവമാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കാം എന്നല്ലാതെ ഈ പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. എന്ന് മാത്രവുമല്ല, അവിടെ ഏത് ഗവൺമെൻറ് വന്നാലും ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാനുള്ള ശക്തി ഇന്ന് ബ്രിട്ടന് ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.